Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
അധികാരികളെ വഞ്ചകരെ, അധികാരികളെ വഞ്ചകരെ, അധികാരികളെ വഞ്ചകരെ, അധികാരികളെ വഞ്ചകരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
മത്സ്യമാർക്കറ്റ് ഇല്ലാതാക്കും, മത്സ്യമാർക്കറ്റ് ഇല്ലാതാക്കും. അധികാരികളെ വഞ്ചകരെ,
അവഗണിക്കും അധികാരികളെ, അവഗണിക്കും അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം.
തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. തൊഴിലാളികളുടെ പ്രതിഷേധം. ഞങ്ങൾ തന്ന പരാതികളൊക്കെ, ഞങ്ങൾ തന്ന പരാതികളൊക്കെ ചവറ്റുകൊട്ടയിലെറിയാനല്ല, ചവറ്റുകൊട്ടയിലെറിയാനല്ല, പരിഗണിക്കാനുള്ളതാണ്, പരിഗണിക്കാനുള്ളതാണ്, പരിഹരിക്കാനുള്ളതാണ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്, സംയുക്ത സമരസമിതി സിന്ദാബാദ്, സംയുക്ത സമരസമിതി സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്.
സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം,
സൂചന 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 മാത്രം,
സൂചന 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 മാത്രം,
സൂചന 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 മാത്രം,
സൂചന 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 മാത്രം.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
വീണ്ടും ഞങ്ങൾ വന്നേക്കാം,
വീണ്ടും ഞങ്ങൾ വന്നേക്കാം,
വീണ്ടും ഞങ്ങൾ വന്നേക്കാം,
വീണ്ടും ഞങ്ങൾ വന്നേക്കാം. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടകര മത്സ്യ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഏകദേശം 288ഓളം തൊഴിലാളികളെ ബാധിക്കുന്ന തരത്തിൽ വടകര പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന അനധികൃതമായിട്ടുള്ള മത്സ്യവില്പനക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി നിവേദനങ്ങളും പരാതികളും നമ്മൾ നഗരസഭയ്ക്ക് നൽകുകയുണ്ടായി. എന്നാൽ നമ്മൾ കൊടുത്ത പരാതികൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കാത്ത രൂപത്തിൽ വടകര ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതേപോലെയുള്ള മത്സ്യക്കച്ചവടം അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നമ്മൾ പരാതിയുമായി വന്നാൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അവിടെ പോവുകയും അവരോട് ഇവിടെ വെക്കരുത് എന്ന് പറഞ്ഞ് പോരുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. നേരെ മറിച്ച് വടകര മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികൾ ആരെങ്കിലും കുറച്ച് മീൻ ബാക്കി വന്നാൽ അത് മാർക്കറ്റ് പുറത്ത് വെച്ച് വിറ്റാൽ ഉദ്യോഗസ്ഥന്മാർ വരും, പിന്നാലെ പോലീസ് വരും, കേസാവും, അറസ്റ്റാവും, റിമാൻഡ് ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ പോയ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ അനധികൃതമായിട്ടുള്ള വിൽപ്പനയ്ക്കെതിരെ അവരെ തളോടലും താങ്ങലും കൊടുക്കുന്ന നഗരസഭ നമുക്കെതിരെ ധിക്കാരപരമായ ഒരു നിലപാടുമായി കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മറ്റൊന്ന്, വടകര നഗരസഭയുടെ മത്സ്യ മാർക്കറ്റ്, ആ മത്സ്യ മാർക്കറ്റ് നിലനിൽക്കുന്നതിന്റെ ചുറ്റുവട്ടങ്ങളിലായി മത്സ്യബൂത്തുകൾക്ക് വ്യാപകമായ രൂപത്തിൽ നഗരസഭ അനുവാദം കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ സംഘടനാ നേതാക്കന്മാർ നഗരസഭയുടെ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ കാണുകയും അത്തരം ബൂത്തുകൾക്ക് ലൈസൻസ് കൊടുക്കരുതെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ നഗരസഭയിലെ കൗൺസിലിനെയും അതേപോലെ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ വീണ്ടും ഒരു ബൂത്തിന് ലൈസൻസ് കൊടുത്തതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇങ്ങനെ ബൂത്തുകൾ വരുമ്പോൾ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന 100-300ഓളം തൊഴിലാളികൾ അവരുടെ ജീവിതോപാധിയായി കാണുന്ന മാർക്കറ്റ് തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
എന്താ വെച്ചാൽ ഇത് മുനിസിപ്പാലിറ്റി മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കാലമായി, ഒരുപാട് നിവേദനങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സംബന്ധിച്ച് പറയുന്നത് ഇപ്പം മാർക്കറ്റ് ടെൻഡർ വിളിക്കാതെ തന്നെ വർഷം മൂന്നോളമായി. അതെന്തേ കാരണമെന്ന് നമ്മൾ ശ്രദ്ധപ്പെടുത്തിയിട്ട് പോലും ഇവിടുത്തെ അധികാരികളെ അതിനെപ്പറ്റി യാതൊരു നടപടി എടുക്കുന്നില്ല. എന്തേ കാരണം എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ഉറുപ്പ്യ മാർക്കറ്റിലെ ദിവസം പിരിവ് വരേണ്ട തൊഴിലാളികൾ പുറത്തായിട്ടാണ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ടെൻഡർ വിളി പോകുന്നത്. അപ്പൊ ഇതെല്ലാം ശ്രദ്ധപ്പെടുത്തിക്കൊണ്ട് യാതൊരു പരിഹാരം കാണാതെ അവഗണിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിനാലും ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് CITU joint secretary A കുഞ്ഞിരാമനാണ്. ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കുഞ്ഞിരാമനെ സ്വാഗതം ചെയ്തു.
വടകര മാർക്കറ്റിന് പുറത്ത് പുതിയ മത്സ്യബൂത്തുകൾക്ക് നൽകിയിട്ടുള്ള ലൈസൻസ് റദ്ദ് ചെയ്യണം. ലൈസൻസ് കൊടുത്തത് വർക്ക് ചെയ്യുന്നു, ആ ലൈസൻസി ബൂത്ത് ലൈസൻസി ക്യാൻസൽ ചെയ്യണം. പുതിയ ബൂത്തുകൾ ഒന്നും തന്നെ മാർക്കറ്റിന് പുറത്ത് അനുവദിക്കാൻ പാടില്ല. നമ്മുടെ വടകര പട്ടണത്തിനും സമീപ പ്രദേശത്തും ഒട്ടേറെ അനധികൃത മത്സ്യ ഷെഡുകൾ, ബൂത്തുകൾ സമാനമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരം അനധികൃത മത്സ്യ വിതരണ കേന്ദ്രങ്ങൾക്കെതിരായ അധികാരികൾ ശക്തമായ നടപടി സ്വീകരിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഈ പ്രക്ഷോഭത്തിൽ കൂടി അധികാരികളുടെ മുന്നിലേക്ക് ഉന്നയിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വടകര മത്സ്യ മാർക്കറ്റിൽ 300ഓളം വരുന്ന തൊഴിലാളികളാണ് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 300ഓളം വരുന്ന കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണ് നമ്മുടെ വടകര മാർക്കറ്റിലെ തൊഴിലും അവരുടെ വരുമാനവും. അതിനെ ആശ്രയിച്ചാണ് 300ഓളം കുടുംബങ്ങൾ പുലർന്നു പോരുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ നാട്ടിൽ നാനാ മേഖലകളിലും തൊഴിലും കൂലിയും കുറഞ്ഞു വരുവാണ്. എല്ലാ മേഖലയിലും തൊഴിൽ കുറഞ്ഞു വരുന്നു, തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടമാകുന്നു, അവരുടെ വരുമാനം കുറയുന്നു, കാർഷികോൽപ്പന്നങ്ങൾക്കൊന്നും വിലയില്ല.
കാർഷിക തൊഴിലാളികൾക്ക് തൊഴിലും വരുമാനവുമില്ല. പൊതുവിൽ ജനങ്ങളുടെ കയ്യിൽ പണം എത്തുന്നില്ല, അവരുടെ വാങ്ങൽ ശേഷി കുറഞ്ഞുകൊണ്ടേ വരുന്നു. ഇതിന്റെ ഫലമായോ വ്യാപാര മേഖലയും മത്സ്യവിതരണ മേഖലയിലും ഒക്കെ മാർക്കറ്റിലും ഒക്കെയുള്ള വിൽപ്പന അനുദിനം കുറഞ്ഞു വരികയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയില്ലേ, തൊഴിലാളികളുടെ കയ്യിലേക്ക് പണം വന്നാൽ ഏത് മേഖലയായാലും മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികളുടെ കയ്യിൽ ഇന്ന് വിതരണം നടത്തി ഇന്ന് തൊഴിൽ ചെയ്തുകൊണ്ട് ഒരു 500 രൂപ കിട്ടുന്നത് 600ആയി വർദ്ധിച്ചാൽ, 100 രൂപ വർദ്ധിച്ചാൽ ഉടനെ ബാങ്കിലേക്ക് പോയി ഡെപ്പോസിറ്റ് ചെയ്യാണോ തൊഴിലാളി ചെയ്യുക? തന്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ, മക്കൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അതൊക്കെ ആ വർദ്ധിച്ച പണം കൂടി ഉപയോഗിച്ച് മെച്ചപ്പെട്ടൊരു സൗകര്യം, ജീവിത സൗകര്യത്തിന് വേണ്ടി തൊഴിലാളികൾ ഉപയോഗിക്കും. അങ്ങനെ തൊഴിലാളികളുടെ വരുമാനം ഇങ്ങനെ ചിലവഴിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ മാർക്കറ്റായാലും കടകമ്പോളങ്ങളായാലും എല്ലാം സജീവമാകുന്നത്. കയ്യിൽ പണമില്ലെങ്കിൽ ടൗണിലേക്ക് വരുന്നത് തന്നെ നിർത്തും, സാധനങ്ങൾ വാങ്ങിക്കുന്നത് ചുരുക്കും, മത്സ്യമടക്കം വരുന്ന നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കുന്നത് ചുരുക്കും. ഇങ്ങനെ ചുരുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ വ്യാപാര മേഖലയിൽ എന്ന പോലെ നമ്മുടെ മത്സ്യ മാർക്കറ്റിലും വിൽപ്പന കുറഞ്ഞു പോകുന്നത്. അങ്ങനെ വിൽപ്പന കുറയുക, ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുക, തൊഴിലാളികൾക്കൊന്നും വരുമാനമില്ലാതെ കടകമ്പോളങ്ങളും മാർക്കറ്റും ഒക്കെ നിശ്ചലമാകുന്നിടത്തിലേക്ക് പോവുക. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ഉള്ള തൊഴിലും ഇല്ലാതാക്കുന്ന രീതിയിൽ പുതിയ മത്സ്യ ബൂത്തുകൾക്ക് ലൈസൻസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് JT റോഡിലേക്ക് വന്ന ഒരു 400 മീറ്റർ ഉണ്ടാവില്ലേ? ഏറി വന്നാൽ 400 മീറ്റർ മാത്രമേ കാണൂ JT റോഡിലേക്ക്. ആ JT റോഡിൽ നിന്ന് നമ്മൾ താഴെ അങ്ങാടി മാർക്കറ്റിലേക്ക് വന്ന അത്ര ദൂരമേ കാണൂ. ആ JT റോഡിൽ ഒരു പുതിയ മത്സ്യ മാർക്കറ്റ് ബൂത്ത് വരണ്ടേ, വിതരണം വരണ്ടേ, ആവശ്യകത എന്താണുള്ളത്? നമ്മുടെ ഈ പട്ടണത്തിന്റെ ചുറ്റിലുള്ള നമുക്കറിയാവുന്നതല്ലേ, എണ്ണി എണ്ണി പറയേണ്ടതുണ്ടോ? ഇവിടെ നമ്മൾ അങ്ങോട്ട് കടന്നാൽ കരിമ്പനപ്പാലം, കോട്ടക്കടവ്, അപ്പുറത്ത് വരുമ്പോ പാലോടിപ്പാലം, നാരായണ നഗരം, ഇപ്പുറം മേപ്പയിൽ, പുതിയാപ്പ്, അടക്കാത്തെരു തുടങ്ങിയിടത്തിലൊക്കെ വിശാലമായ ടെന്റുകൾ കെട്ടിക്കൊണ്ട് ഒരു മിനി മാർക്കറ്റിന് തുല്യമായ രീതിയിൽ മത്സ്യം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ നില തുടർന്ന് വന്നാൽ ബൂത്തുകൾ യഥേഷ്ടം പ്രവർത്തിക്കുമ്പോൾ ലൈസൻസ് കൊടുക്കുക, നാട്ടിൽ മുക്കിലും മൂലയിലുമൊക്കെ വിതരണ കേന്ദ്രം അനധികൃതമായി നിർബാധം നടന്നുകൊണ്ടിരിക്കുകയും സാഹചര്യം വരുമ്പോ പിന്നെ വടകര ഒരു കേന്ദ്രീകൃത മത്സ്യ മാർക്കറ്റിന്റെ ആവശ്യകതയുണ്ടോ?
അവിടെ 300ഓളം തൊഴിലാളികൾ ജോലിക്ക് വരേണ്ട അവസ്ഥയുണ്ടാകുമോ? അങ്ങനെ ഒരു മാർക്കറ്റ് വടകര ആവശ്യമില്ലെങ്കിൽ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി തവണ ഈ മാർക്കറ്റ് നവീകരിച്ചു. ഏറ്റവും ഒടുവിൽ 10-75 ലക്ഷത്തോളം രൂപ മുടക്കിക്കൊണ്ടല്ലേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാർക്കറ്റ് നവീകരിച്ചത്? അന്ന് വരെ നിലവിലില്ലാത്ത ലൈസൻസുകൾ തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിച്ചില്ലേ? അംഗീകരിച്ചില്ലേ തൊഴിലാളികൾ? ആ രീതിയിൽ നമ്മുടെ മത്സ്യ മാർക്കറ്റ് ഇങ്ങനെ പ്രവർത്തിച്ചു പോകേണ്ട ആ മത്സ്യ മാർക്കറ്റ് ആവശ്യമില്ലെങ്കിൽ ഇതിന്റെ കാര്യമുണ്ടോ?